Bigg Boss Malayalam season 2 അപ്ഡേഷനിലോട്ട് അടക്കം വീഡിയോ ആദ്യമായിട്ടാണെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ഒന്ന് ശ്രമിക്കണേ. കർമ്മ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാധനം ഉണ്ടെങ്കിൽ അത് സത്യമാണെന്നുള്ളത് ഇന്ന് ബിഗ് ബോസ് ഹൗസിൽ തെളിഞ്ഞിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ സെക്കൻഡ് മിഡ് വീക്ക് എവിക്ഷനിൽ നൂറ ബിബി ഹൗസിൽ നിന്ന് പുറത്തോട്ട് പോകുന്നുണ്ട്. അതായത് നൂറ അതായത് ഇത് പ്രതീക്ഷിച്ച് കാണില്ല. ശൈത്യയും അതേപോലെ തന്നെ ബിൻസിയും എല്ലാം വന്ന സമയത്ത് അവരൊക്കെ പറഞ്ഞ് പലതരത്തിലുള്ള കാര്യങ്ങൾ കേട്ടിട്ട് അവരുടെ കൂടെ ഇത്രയും നാൾ കട്ടയ്ക്ക് എല്ലാത്തിനും ഏതൊരവസരത്തിൽ അതായത് ഇവർക്ക് എന്ത് വീഴ്ചകൾ വന്നാലും അല്ലെങ്കിൽ കൂട്ടമായിട്ട് ആദിലയും നൂറയും ഒക്കെ ആക്രമിക്കുന്ന സമയത്ത് കട്ടയ്ക്ക് കൂടെ നിന്ന ഒരു വ്യക്തിയായിരുന്നു അനുമോൾ. ആ ഒരു അനുമോളെ നൈസായിട്ട് അങ്ങോട്ട് തേച്ച് ചുമരിലോട്ട് ഒട്ടിച്ച് കൊടുത്തപ്പോൾ നൂറയും ആദിലയും വിചാരിച്ചു അതായത് ഇതൊക്കെ അതായത് ഇവിടം കൊണ്ട് തീർന്നു, ഞാൻ ടോപ്പ് 5-ൽ കയറി എന്നുള്ളൊരു ധാരണ ഇവർക്കൊക്കെ ഉണ്ടായിരുന്നു. അതായത് അനുമോള് കപ്പടിക്കരുത് എന്നുള്ളൊരു ഉദ്ദേശം കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ ആദില ഔട്ടായ സമയത്ത് ഒരു ബോംബ് ബിബി ഹൗസിൽ പൊട്ടിച്ചിട്ട് പോയത്. അതിന്റെ പേരിൽ അനുമോൾ ഇന്നലെ കരയുകയും പക്ഷെ അനുമോൾ വളരെ സ്ട്രോങ് ആയിട്ട് ലക്ഷ്മിയുടെ വാക്കുകൾ കാരണം അതായത് അതിൽ നിന്ന് പുറത്ത് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ഈ ഒരു എവിക്ഷൻ നന്നായി എന്ന് മാത്രമേ ബിഗ് ബോസിന്റെ അടുത്ത് പറയാനുള്ളൂ. കാരണം അത് നൂറ അർഹിക്കുന്നുണ്ട്. കാരണം അത്രയും ദ്രോഹമാണ് അനുമോൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയുടെ അടുത്ത് നൂറ ചെയ്ത് കൂട്ടിയിട്ടുള്ളത്. അതിന് പലതരത്തിലുള്ള തെളിവുകളുണ്ട്. അതായത് ആ ഒരു ടിഷ്യൂ പേപ്പറിൽ എഴുതിയിട്ടുള്ള ആ ഒരു നമ്പർ അനുമോൾ കാണിക്കാൻ വേണ്ടി പറഞ്ഞ സമയത്ത് അതായത് നൂറ അത് എവിടെയാണെന്ന് പോലും അറിയത്തില്ല, അല്ലെങ്കിൽ എനിക്കതിനെക്കുറിച്ചും ഒന്നും അറിയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ കിടന്ന് മെഴുകി അങ്ങോട്ട് മറിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ ഒരു അവസരത്തിൽ അതായത് നൂറ അത് അർഹിക്കുന്നുണ്ട്. കാരണം അത്തരത്തിലുള്ള പ്രവൃത്തികളാണല്ലോ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ കാട്ടിക്കൂട്ടിയിട്ടുള്ളത്. അതൊന്നും പോരാഞ്ഞിട്ട് ആദില ബിബി ഹൗസിൽ നിന്ന് പുറത്തു പോയ സമയത്ത് ആൾ നേരെ പോയിട്ട് യൂട്യൂബിലൊരു വീഡിയോ അങ്ങോട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നൂറയ്ക്ക് വോട്ട് ചെയ്യണമെന്ന് പ്രത്യേകമായിട്ട് എടുത്തു പറയുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇനി ആർക്കും വോട്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. നൂറയ്ക്കും ആദിലയ്ക്കും കൂടെ ഇനി ആകാശത്ത് നോക്കിയിട്ട് കുറേ നക്ഷത്രങ്ങൾ എണ്ണാനുള്ള സമയമുണ്ട്. അതുകൊണ്ട് ഇനി കുഴപ്പമില്ല. അതായത് വളരെ സന്തോഷമായിട്ട് സേഫായിട്ട് പുറത്തെത്തിയിട്ടുണ്ടല്ലോ. അല്ലെങ്കിൽ ജനങ്ങൾ തന്നെ പുറത്തെത്തിച്ചതെന്നാണ്. അപ്പം thanks to Kattappa, അതായത് ശൈത്യയ്ക്ക് ഒരു thanks പറയേണ്ട അത്യാവശ്യമുണ്ട്. കാരണം ശൈത്യയാണല്ലോ ഇതിന് അമ്പും തിരി എല്ലാം തന്നെ കൊളുത്തി വിട്ടത്. കൂടുതൽ അപ്ഡേഷനുമായിട്ട് പിന്നെ കാണാം.